നമ്മുടെ ഈ രാജ്യത്ത് മതപരമായ ഇത്തരം ആഘോഷങ്ങളിൽ അതാര് പറഞ്ഞാലും അതിനെ പ്രോത്സാഹിപ്പിക്കേണ്ടതല്ലേ? അതിൽ രാഷ്ട്രീയം കാണേണ്ട കാര്യമില്ലല്ലോ. കാരണം BJP പറഞ്ഞതുകൊണ്ട് അത് തെറ്റായ കാര്യമല്ലല്ലോ. ക്രിസ്മസ് ആഘോഷത്തിൽ ഹൈന്ദവ സമൂഹവും അല്ലെങ്കിൽ മുസ്ലിം സമൂഹവും അവർക്കൊപ്പം നിന്ന് ആഘോഷിക്കുക. തിരികെ വിഷു വരുമ്പോഴും അല്ലെങ്കിൽ നബിദിനം വരുമ്പോഴും ക്രൈസ്തവ സമൂഹവും അവർക്കൊപ്പം നിന്ന് ആഘോഷങ്ങൾ പങ്കെടുക്കുക, അതല്ലേ വേണ്ടത്?
അങ്ങനെ തന്നെയാണ് വേണ്ടത്. ഒരു കാലത്തുണ്ടായിരുന്നതും അതാണ്. കേരളത്തിൻ്റെ മുൻകാലങ്ങളിൽ തീർച്ചയായും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്ന ഒരു പാരസ്പര്യമുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ റാഡിക്കലൈസേഷൻ, ഓരോ മതവിഭാഗങ്ങൾക്കിടയിലും റാഡിക്കലൈസേഷൻ നടക്കുന്നു. അതുമാത്രമല്ല, രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി മതത്തെ ഉപയോഗിക്കുന്ന ഒരു രീതി വ്യാപകമാകുമ്പോൾ ഇവിടുത്തെ പരമ്പരാഗതമായ വോട്ട് ബാങ്ക് പോളിറ്റിക്സ് അപ്സെറ്റ് ആകുന്നു എന്ന ഒരു പരിഭവം ചില കക്ഷികൾക്കെങ്കിലുമുണ്ട്. അതുകൊണ്ടാണ് ഈ പറയുന്ന വിവാദങ്ങളുടെ എല്ലാം അടിസ്ഥാനം രാഷ്ട്രീയം തന്നെയാണ്. ഞാനിവിടെ രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന രീതിയിലാണ് റെപ്രസെൻ്റ് ചെയ്യുന്ന, ക്രൈസ്തവ മത വിഭാഗങ്ങളെ അല്ല ഞാൻ പ്രതിനിധീകരിക്കുന്നത്. ഇവിടെ രാഷ്ട്രീയമായി ഇതിനെ നോക്കിക്കാണുമ്പോൾ എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും അവകാശമുണ്ട്, അവസരമുണ്ട് മതവിഭാഗങ്ങളുമായി സന്ധി ചെയ്തു പോകാൻ, അവരുടെ ആഘോഷങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ, സമരസപ്പെട്ടു പോകാനുള്ള അവകാശമുണ്ട്. അത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷിയുടെ കുത്തകയായി കാണാനാവില്ല. അത് മാത്രമല്ല, ഒരു മതവിഭാഗത്തെയും ഒരു അവാന്തര വിഭാഗത്തെയും തങ്ങളുടെ വോട്ട് ബാങ്കായി എക്കാലത്തും കൈവശം വെക്കാനും ഒരു രാഷ്ട്രീയ കക്ഷിക്കും കഴിയില്ല. പക്ഷേ അപ്പോൾ വസ്തുതകൾ, തർക്കങ്ങളുണ്ടാകും, ആക്രമണങ്ങളുണ്ടാകും, അതൊക്കെ അത് വസ്തുതാപരമായി തന്നെ കാണണം. ആ വസ്തുതകളെ വസ്തുതാപരമായി കാണണം. ഒരു ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് സാമൂഹ്യ വിരുദ്ധർ ചെയ്താലും രാഷ്ട്രീയ കക്ഷികൾ ചെയ്താലും അതാരാണ് എന്ന് കണ്ടുപിടിക്കണം, അതിന് പരിഹാരമുണ്ടാകണം. അതിന് ന്യായീകരണങ്ങളല്ല വേണ്ടത്, പരിഹാരങ്ങളാണ് വേണ്ടത്. പക്ഷേ ഇവിടെ നല്ലൊരു സമയമാണ് ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ.
തീർച്ചയായും പരിഹാരം തന്നെ വേണം.
ഇന്ന് ക്രിസ്മസ് സായാഹ്നം, ക്രിസ്മസ് ഈവാണ്. അവിടെ സമാധാനം മാത്രമാണ് നമുക്ക് സംസാരിക്കാനുള്ളത്.
അതെ, അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ വിഷയം ഏറ്റവും കാലികമായ ഈ വിഷയം ഇന്ന് ചർച്ചയ്ക്കെടുത്തതും.
അവിടെ തർക്കങ്ങൾക്ക് പ്രസക്തിയില്ല എന്ന എൻ്റെ അഭിപ്രായം ഒരിക്കൽ കൂടി പറയുന്നു.
തീർച്ചയായും ഈ ക്രിസ്മസിൻ്റെ ഈ അവസാന വേളയിൽ അല്ലെങ്കിൽ ക്രിസ്മസിലേക്ക് കടക്കുന്ന ഈ മുഹൂർത്തത്തിൽ നമ്മൾ അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയമെടുത്തത്. രാധാകൃഷ്ണ മേനോൻ കൂടി. മേനോൻ, ഒരു കാര്യം, ഈ BJP അങ്ങ് നേരത്തെ പറഞ്ഞു, AB Vajpayee പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ഞാൻ എൻ്റെ ഓർമ്മയിലുള്ളത് അങ്ങ് കോട്ടയം ജില്ലാ പ്രസിഡൻ്റാണെന്ന്. അന്ന് കുമരകത്ത് അദ്ദേഹം അവിടെ വന്ന് താമസിക്കുകയും അവിടുത്തെ ആ അന്നത്തെ കാര്യം അങ്ങ് പറയുകയും ചെയ്തു. പക്ഷേ BJP Narendra Modi സർക്കാർ അധികാരത്തിൽ വന്ന ശേഷമാണ് ഇത്തരത്തിൽ ക്രൈസ്തവ സഭകൾക്ക് ഒരു ക്രിസ്മസ് സന്ദേശം നൽകാൻ ബിഷപ്പ് ഹൗസിലേക്കൊക്കെ പോകുന്നതും വിഷുവിന് അവരെയൊക്കെ ഇങ്ങോട്ടേക്ക് ക്ഷണിക്കുന്നതും. ഇതൊക്കെ അല്പം വൈകിപ്പോയത് കൊണ്ടല്ലേ ഈ വിമർശനങ്ങളൊക്കെ ഏൽക്കേണ്ടി വരുന്നത് രാധാകൃഷ്ണ മേനോൻ?
അല്ല വിനോദേ, ഇതിപ്പോ BJPയെ സംബന്ധിച്ച് BJP ഈ രാജ്യത്ത് രൂപം കൊണ്ട കാലം മുതൽ സ്വീകരിച്ചിട്ടുള്ള സമീപനം ഇത് തന്നെയാണ്. എന്നാൽ ഇപ്പോ BJP ഇപ്രാവശ്യം നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഭരണം അധികാരത്തിൽ വന്നതിന് ശേഷം മോദിയെ പ്രതിക്കൂട്ടിലാക്കാൻ വേണ്ടി ഇപ്പോ അത് അദ്ദേഹം അധികാരത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ വലിയ പ്രചരണമല്ലേ.
ആ നിലയിൽ അത് മതന്യൂനപക്ഷങ്ങൾക്കെതിരാണ് എന്നുള്ള നിലയിലുള്ള പ്രചരണം കൊടുമ്പിരി കൊണ്ടപ്പോ അതിനെ സ്വാഭാവികമായിട്ടും അതല്ല എന്ന തിരിച്ചറിവ് ഇന്ന് സമൂഹത്തിലുണ്ടായി. BJPയും അത് കൂടുതൽ കരുത്തോടുകൂടി ആ യാഥാർത്ഥ്യങ്ങൾ സമൂഹത്തിലേക്ക് എത്തിക്കാൻ, കാരണം BJP അധികാരത്തിൽ വരുമ്പോൾ, വീണ്ടും അധികാരത്തിൽ വന്നപ്പോൾ, അടൽ ബിഹാരി വാജ്പേയിയുടെ കാലത്ത് വന്നപ്പോൾ അസ്വസ്ഥത ഉണ്ടായിരുന്നു. എങ്കിലും വീണ്ടും ഒരു തുടർ ഭരണം നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ വരുമ്പോൾ അതിനെ ഭീതിയോടെ കണ്ടതിന്റെ പരിണിത ഫലമാണ്. അപ്പൊ തീർച്ചയായിട്ടും അത് BJPയുടെ ദൗത്യമായി ഏറ്റെടുത്തിട്ടുണ്ട്. എല്ലാ വിഭാഗം ജനങ്ങളിലും ആ സാഹോദര്യത്തിന്റെ സന്ദേശം എത്തിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ പരിശ്രമം. ഇത് യഥാർത്ഥത്തിൽ വിനോദേ, ഇത് BJPയുടെയോ അല്ലെങ്കിൽ RSSന്റെയോ സ്വഭാവമല്ലോ, ഭാരതത്തിന്റെ പൊതു സ്വഭാവമാണ്. ഞാനിപ്പോ ചർച്ചയിൽ പങ്കെടുക്കുന്നത് ചങ്ങനാശ്ശേരിയിൽ. ഇപ്പൊ ചങ്ങനാശ്ശേരിയില് ഇപ്പൊ നാളെ ക്രിസ്മസ്, ഇന്നത്തെ ക്രിസ്മസ്, ഈ ക്രിസ്മസിന്റെ ഇതേ വേളയിൽ വലിയ പള്ളിയിലെ ക്രിസ്മസും കാവിലമ്പലത്തിലെ ചിറപ്പും ഒപ്പം ചങ്ങനാശ്ശേരി പുതൂർപ്പള്ളിയിലെ ചന്ദനക്കുടവും ഒരുമിച്ച് ആഘോഷിക്കുകയല്ലേ?
അതെ
എല്ലാ വിഭാഗം ആളുകളുമില്ലേ? അപ്പൊ ഇത് നമ്മുടെ നാടിന്റെ സംസ്കാരമാണ്. ആ സംസ്കാരമാണ് BJPയുടെ സംസ്കാരം. ആ സംസ്കാരമാണ് ഭാരതീയ ജനതാ പാർട്ടി അതിന്റെ അടിസ്ഥാന ആശയത്തിലൂടെ സമൂഹത്തിൽ എത്തിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നത്. അപ്പൊ ആ സംസ്കാരത്തെ ഇല്ലായ്മ ചെയ്യുന്ന സമീപനമാണ് കോൺഗ്രസും അതുമായി ബന്ധപ്പെട്ടവരും കാലങ്ങളായി സ്വീകരിക്കുന്നത്. അവരെ മതങ്ങളെ പ്രത്യേകമായി തരംതിരിച്ച് ന്യൂനപക്ഷങ്ങളിൽ ഭീതി ഉണ്ടാക്കി നിലനിർത്തുന്ന അന്തരീക്ഷം, അതിനറുതി വരുത്തുന്ന ഒരു പരിശ്രമം ഇന്നുണ്ടായിട്ടുണ്ട്. അതിൽ വേവലാതി പൂണ്ടിട്ടാണ് ഇപ്പൊ തന്നെ സുരേഷ് ഗോപി തൃശ്ശൂരിൽ വിജയിച്ചത് മതന്യൂനപക്ഷങ്ങളുടെ വലിയ പിന്തുണയോടെയാണ്. അതിനെ മറച്ചു പിടിക്കാൻ വേണ്ടി ഇപ്പൊ പുതിയ പ്രചരണം തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ഏതാണ്ട് പൂരം കലക്കിയിട്ടാണ്. ഞാൻ പറഞ്ഞത് ഇതൊരു ഹിഡൻ അജണ്ടയാണ്. യഥാർത്ഥത്തിൽ കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുഴുവൻ പിന്തുണയിലാണ് സുരേഷ് ഗോപി വിജയിച്ചത്, ന്യൂനപക്ഷങ്ങളുടെ പിന്തുണയിലാണ്. എന്തിന് മൂവാറ്റുപുഴയിൽ ദശാബ്ദങ്ങൾക്ക് മുമ്പ് PC Thomas വിജയിച്ചത് എങ്ങനെയാ? അപ്പൊ BJPയെയോ NDAയോ ഒരിക്കലും ഇവിടുത്തെ ക്രൈസ്തവ സമൂഹമോ ന്യൂനപക്ഷങ്ങളോ അകറ്റി നിർത്തിയിട്ടില്ല, ഒപ്പമാണ്.
അതെ അതെ, ന്യൂനപക്ഷങ്ങൾ അകറ്റി നിർത്തിയിട്ടില്ല എന്നതിൻ്റെ പ്രകടമായ ഉദാഹരണം തന്നെയാണ് തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്കുണ്ടായ വിജയം എന്നുള്ളത്.
ആ ഒപ്പമുള്ളവരെ കൂടുതൽ
അതിൻ്റെ ഏറ്റവും പ്രത്യക്ഷമായ ഉദാഹരണം തന്നെയാണ്.